MAcare Diagnostic സെന്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലബോറട്ടറി. ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻസ് ആണ് ലാബിൽ ലഭ്യമായിട്ടുള്ളത്. പ്രധാനമായും biochemistry, haematology, clinical pathology, immunology എന്നീ ഡിപ്പാർട്ട്മെന്റുകളാണ് ഉള്ളത്. ഫുള്ളി ഓട്ടോമേറ്റഡ് ആയതിനാൽ സിസ്റ്റം പ്രോസസ്സിംഗ് ടൈം മാത്രമാണ് ടെസ്റ്റുകൾക്ക് ആവശ്യമായുള്ളത്. പത്തിലധികം ടെക്നീഷ്യൻസ് ഉള്ള ലാബ് ദിവസവും പതിനാല് മണിക്കൂറിലധികം പ്രവർത്തിക്കുന്നതാണ്. റുട്ടീൻ ടെസ്റ്റുകൾക്കുപരിയായി സ്പെഷ്യൽ ടെസ്റ്റുകളായ hormone analysis, autoimmune disease detection, cancer marker തുടങ്ങിയവയും R T P C R sample കളക്ഷനും കോവിഡ് ആന്റിജൻ ഡിറ്റക്ഷനും മാക്കെയറിന്റെ സർവീസുകളിൽ ഉൾപ്പെടുന്ന ഒന്നാണ്.
മാക്കെയറിൽ ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ഒരു മൈക്രോബയോളജി ലാബാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ സെറോളജി, ബാക്ടീരിയോളജി, ഇമ്മ്യൂണോളജി തുടങ്ങിയ വിഭാഗങ്ങളിലെ H I V, T B, dengue, malaria, culture and sensitivity തുടങ്ങിയ ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. ചുരുങ്ങിയ സമയപരിധിയിൽ കൃത്യതയുള്ള റിപ്പോർട്ടുകൾ വാട്സപ്പ് ആൻഡ് ഇമെയിൽ വഴി കസ്റ്റമറിലേക്ക് എത്തിക്കുന്നു എന്നതാണ് മാക്കെയറിൻ്റെ ഒരു സവിശേഷത.